കരിമീൻ വറുത്തതുണ്ടോ? ഇത് കരിമീൻ. ഇത് വലുതാകുമ്പോ കരിമീൻ. അപ്പൊ പള്ളത്തി അങ്ങ് ഉപേക്ഷിക്കും. അത് ഒരു പുതിയ അറിവാ. അപ്പൊ പള്ളത്തി കരിമീൻ.
എടാ, പള്ളത്തിക്ക് മുള്ളുണ്ട് കേട്ടോ, കുത്തിക്കേറും. പള്ളത്തി പടപ്പിച്ചു കഴിഞ്ഞാൽ കൈ കൊണ്ട് കയറും.
ഇതാണ് പള്ളത്തി.
ആ, അത് തന്നെ. മുള്ളു കൊണ്ട്.
അത് പ്രാഞ്ഞി.
പ്രാഞ്ഞി. ചേട്ടാ, ഇതിന് എത്ര വലിപ്പമാകുമ്പോഴായിരിക്കും ഇതിനെ കരിമീൻ എന്ന് പറയുന്നത്?
400, 450 ഗ്രാമൊക്കെ വരും.
അപ്പൊ ഇപ്പൊ ഇത് പള്ളത്തി. ഇത് ഇത്ര വലുതാകുള്ളോ? വറക്കാനും കറി വെക്കാനും. ഇതിപ്പോ ഏകദേശം എത്ര കിലോ കാണും?
അതൊരു 1 കിലോ. പ്രാഞ്ഞി, നല്ല പ്രാഞ്ഞി.
അത് സാരമില്ല. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കളറുണ്ട്.
ഏത്? എടാ, പള്ളത്തിക്ക് മുള്ളുണ്ട് കേട്ടോ, കുത്തിക്കേറും.
ഇത് തന്നെ. ഇത് ഇങ്ങനെ നോക്കുമ്പോ ഒരു നീല കളർ വരുന്ന കേട്ടോ. ഞാൻ ഓർത്തത് ഈ മീനിനെല്ലാം ഇതുണ്ടോ?
പള്ളത്തി പടപ്പിച്ചു കഴിഞ്ഞാൽ കൈ കൊണ്ട് കയറും.
ഇതാണ് പള്ളത്തി.
ആ, അത് തന്നെ. മുള്ളു കൊണ്ട് കയറും.
ഇത് കരിമീൻ. കരിമീൻ പള്ളത്തി എന്ന് വെച്ചാ കരിമീനും പള്ളത്തിയും കൂടെ
അങ്ങനെയല്ല. കരിമീൻ അത് വലുതാകണം, എല്ലാ കരിമീൻ.
ഓ.
അത്
ഈ ഒരു പ്രായത്തിൽ ഇതിനെ കരിമീൻ പള്ളത്തി.
പള്ളത്തിന്നേ പറയുള്ളൂ, പള്ളത്തി.
പള്ളത്തി വലുതായിട്ടാണ് കരിമീൻ ആവുന്നത്. അത് പുതിയൊരു അറിവാ. Thank you. ഇത് അരപ്പള്ളത്തി. ഓക്കെ, അപ്പൊ ഇത് പള്ളത്തിയാണ്. ഇത് വലുതാകുമ്പോ കരിമീൻ. ഓ, ഞങ്ങൾ ഇത്ര നാൾ വിചാരിച്ചത് ഈ പള്ളത്തി എന്ന് പറയുന്ന ഒരു മീനാന്ന്. ചേച്ചി, ഇപ്പൊ ഈ കുഞ്ഞതിന് പള്ളത്തി ഇത്. ചേട്ടാ, ഇതിന് എത്ര വലിപ്പമാകുമ്പോഴായിരിക്കും ഇതിനെ കരിമീൻ എന്ന് പറയുന്നത്?
400, 450 ഗ്രാമൊക്കെ വരും. അര കിലോ മുകളിലൊക്കെ വരും. മുക്കാൽ കിലോകളൊക്കെ ഉണ്ട്.
ഈ ഒരു പ്രായത്തിൽ മാത്രമാണോ പള്ളത്തി എന്ന് പറയുന്നത്?
അത് പള്ളത്തി. അത് മുഴുത്ത് വരുമ്പോ ഇത് ഈ ഇത്ര മുട്ടൊക്കെ വരും.
ഓഹോ.
ഇത്ര മുട്ട.
ഒരു 400 ഗ്രാം, അര കിലോ ഒക്കെ ഒരെണ്ണം വരും.
അര കിലോ ഒക്കെ വരും.
അപ്പൊ അതിന് കരിമീൻ എന്ന് പറയും. അപ്പൊ പള്ളത്തി അങ്ങ് ഉപേക്ഷിക്കും. അപ്പൊ ഇപ്പൊ ഇത് പള്ളത്തി, ഇതിന് കുറെ കൂടി വലുതായി കഴിയുമ്പോ ഇതിന് കരിമീൻ എന്ന് പറയും. അപ്പൊ പള്ളത്തി കരിമീൻ. അത് ഒരു പുതിയ അറിവാ. അപ്പൊ ഇതിന്റെ പേരെന്താ ഏട്ടാ?
അത് പ്രാഞ്ഞി.
പ്രാഞ്ഞി. പ്രാഞ്ഞി.
പ്രാഞ്ഞി. അത് വറക്കാൻ നല്ലതായിരിക്കും അല്ലേ?
നല്ല അടിപൊളി മീനാണ്.
വറക്കാൻ. ഇത് ഇത്ര വലുതാകുള്ളോ?
അല്ല, അത് വലിയ വലുതാവും. ഏറ്റവും ഇച്ചിരി വലുതാവും. നമ്മുടെ കയ്യിലെ പത്തിലൊക്കെ.
ആ, ഇത് കൈപ്പത്തിയുടെ അത്ര വലുതാവും കേട്ടോ. പ്രാഞ്ഞി, പ്രാഞ്ഞി. ഇത് വറക്കാൻ നല്ല, വറക്കാനേ കറി വെക്കാനാണോ?
വറക്കാനും കൊള്ളാം, കറി വെക്കാനും കൊള്ളാം.
വറക്കാനും കറി വെക്കാനും നല്ലതാണ്. ഇതിപ്പോ ഏകദേശം എത്ര കിലോ കാണും കേട്ടോ?
അതൊരു 1 കിലോ.
കരിമീൻ വറുത്തതുണ്ടോ, അയല പൊരിച്ചതുണ്ടോ?